എല്ലാവർക്കും BLUE SKY HOMESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ പാലാ പൊൻകുന്നം റൂട്ടിൽ പൂവരണിക്ക് സമീപമായിട്ട് ഹൈവേയിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്വന്തം ആവശ്യത്തിനായിട്ട് നിർമ്മിച്ച 10 സെൻറ്റ് സ്ഥലത്ത് 1250 സ്ക്വയർ ഫീറ്റിൽ 3 bedroom, 3 attached bathroom, living, dining, ഒരു ഓപ്പൺ കിച്ചൺ, സിറ്റ് ഔട്ട് എന്നീ സൗകര്യങ്ങളോടുകൂടിയ കുറഞ്ഞ ബഡ്ജറ്റിൻ്റെ ഒരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. അപ്പോൾ ഹൈവേ ഒക്കെ ആയിട്ട് വരുന്ന ദൂരം നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു 1 കിലോമീറ്ററിൽ കൂടുതലുണ്ട്. എങ്കിലും സ്വന്തം ആവശ്യത്തിന് നല്ല രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീട്. ഈ ഒരു വീടിനോടൊപ്പം ഒരു പൂന്തോട്ടം കൂടിയാണ് നമുക്ക് ലഭിക്കുന്നത്. 10 സെൻറ്റ് സ്ഥലത്താണ് ഈ വീടിൻ്റെ നിർമ്മാണം വന്നിരിക്കുന്നത്. ജലലഭ്യതയ്ക്കായിട്ട് പൈപ്പ് കണക്ഷനാണ് കൊടുത്തിരിക്കുന്നത്. കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില 45 ലക്ഷം രൂപ മാത്രമാണ്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശത്തെ ഒരു ദൃശ്യം വരുന്നത്. പഞ്ചായത്ത് വഴിയിൽ നിന്ന് റോഡിൽ നിന്ന് ഈ വീട്ടിലേക്ക് ആരംഭിക്കുന്ന റോഡ് മണ്ണ് റോഡാണ് വന്നിരിക്കുന്നത്. അതൊരു 50 മീറ്ററിൽ താഴെ മാത്രം ദൂരമാണ് വരുന്നത്. വീടിൻ്റെ മുൻവശത്തേക്കുള്ള ഒരു ഭാഗം മാത്രം ടൈല് വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. വശങ്ങളിലൊക്കെ നല്ല ഗാർഡൻ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. മുറ്റത്തിൻ്റെ ഇരുവശങ്ങളിലും ഇതുപോലെ നല്ല ഡിസൈനിലായിട്ട് ഗാർഡൻ വർക്കുകൾ ചെയ്തിരിക്കുന്നു. നാച്ചുറൽ ഗ്രാസ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ അതിൽ ചെറിയ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫലവൃക്ഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെയാണെങ്കിൽ ഇനി ചെടികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. മാവ്, പേര, പ്ലാവ് മുതലായ ഫലവൃക്ഷങ്ങൾ ഇതിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടുവരാം. നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി നിങ്ങൾ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചേക്കുക. വീടിൻ്റെ നാലതിരുകളും മതിൽ കെട്ടി സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ഗേറ്റ് വെച്ചിട്ടില്ല, ഗേറ്റ് വെക്കുന്നതാണ്. കൃഷിയൊക്കെ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഈ ഒരു വീടിൻ്റെ പുറകുവശം വരുന്നത് വിശാലമായിട്ടുള്ളൊരു ഏരിയ വരുന്നുണ്ട്. അവിടെ നമുക്ക് അത്യാവശ്യത്തിനുള്ള കൃഷികളൊക്കെ നമ്മുടെ ആവശ്യത്തിനുള്ള കൃഷികളൊക്കെ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. പുറകിൽ അലക്കുകല്ല്, ടാപ്പ് മുതലായ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വശത്തായിട്ടൊരു പ്ലാവുണ്ട്. മതിലിൻ്റെ പെയിൻറ്റിങ് ജോലികളൊക്കെയാണ് ഇനി തീരാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ സ്ഥലം ബാലൻസ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ സൈഡിലും കൂടെ വന്നിട്ട് ക്യാമറ ഒന്നും കൂടി തിരിച്ച് കാണിച്ചത്. നല്ല വിശാലമായിട്ടുള്ള ഒരു മുറ്റം നമുക്ക് ഈ വീടിനുണ്ട്. ഈ ഒരു വശത്തൊക്കെ ആണെങ്കിലും അത്യാവശ്യം ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
നല്ല കളർ കോമ്പിനേഷനുകളിൽ കണ്ടംപററി ഡിസൈനിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. ജനാലയുടെ താഴ്വശം വരുന്ന ഈ ഒരു ഭാഗത്തൊക്കെ ആണെങ്കിലും ചെടികളൊക്കെ വെച്ച് പെബിൾസൊക്കെ വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സിറ്റ് ഔട്ടിലെ പില്ലറുകളിലൊക്കെ ആണെങ്കിലും നല്ല വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നു. നല്ല ഒരു കളർ കോമ്പിനേഷനുകളെല്ലാം കൊടുത്തിരിക്കുന്നു. ഇതാണ് നമ്മുടെ ഒരു സിറ്റ് ഔട്ട് വന്നിരിക്കുന്നത്. സിറ്റ് ഔട്ടിനോട് ചേർന്ന ഭാഗത്തും ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. ധാരാളം LED ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. വടക്ക് ദർശനത്തിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു മുൻവശത്തെ ഒരു ദൃശ്യം വരുന്നത്. ഫ്രണ്ട് ഡോറ് വന്നിരിക്കുന്നത് തേക്കാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു ഫ്രണ്ട് ഡോറ്. ഫ്രണ്ട് ഡോറ് കടന്ന് നമ്മൾ ആദ്യമേ ലിവിങ് ഹാളിലേക്കാണ് കയറുന്നത്. ലിവിങ് ഹാളിൽ കോർണർ സെറ്റി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ജനാലകളിലൊക്കെ ബ്ലൈൻഡ് കർട്ടൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നു. മുകൾ വശത്തൊക്കെ LED ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നു. അവിടെ നിന്നൊരു പാർട്ടീഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു TV unit കൊടുത്തിരിക്കുന്നു. ഇതാണ് നമ്മുടെ വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് സ്പേസും അതോടൊപ്പം തന്നെയുള്ള ഒരു ഓപ്പൺ കിച്ചണും വന്നിരിക്കുന്നത്. അങ്ങേയറ്റത്തായിട്ട് നമുക്ക് ഒരു ഡൈനിങ് ടേബിൾ വേണമെങ്കിൽ ഇട്ട് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ തന്നെ കിച്ചണിൽ സ്പേസ് ഉണ്ട്. നമുക്ക് ഈ ഒരു കാണുന്ന ഈ ഒരു ഭാഗത്താണെങ്കിലും ഡൈനിങ് ടേബിൾ ഇടാനുള്ള ഒരു സ്പേസ് കൊടുത്തിരിക്കുന്നു. അത്യാവശ്യം നല്ല കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്ന ഒരു കിച്ചണാണ്. മുകൾ വശത്തൊക്കെ ആണെങ്കിലും LED ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഫുഡ് സെർവ് ചെയ്യുന്നതിനുള്ളൊരു സംവിധാനം കൊടുത്തിരിക്കുന്നു. കുറഞ്ഞ ബഡ്ജറ്റിൽ പുതിയൊരു വീട്. 10 സെൻറ്റ് സ്ഥലം, 1250 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം, 3 അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു റൂം AC ആണ്. അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളോടു കൂടിയുള്ള ഒരു വീട് 45 ലക്ഷം രൂപയ്ക്ക് പാലാ പൊൻകുന്നം റൂട്ടിൽ പൂവരണിക്ക് സമീപമായിട്ട് ഹൈവേയിൽ നിന്നും 1 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇനി അഡീഷണലായിട്ട് വർക്ക് ഏരിയ ഒക്കെ പിടിക്കേണ്ടവരാണെങ്കിൽ ഈ ഒരു ഓപ്പൺ കിച്ചൺ പോരാ, കുറച്ചും കൂടി സൗകര്യമുള്ളൊരു വർക്ക് ഏരിയ എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് നമുക്ക് ധാരാളം സ്ഥലം സൗകര്യം ഉണ്ട്. നമുക്കിനി അഡീഷണലായിട്ട് വർക്ക് ഏരിയ ചെയ്യണം എന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ചെയ്യാവുന്നതാണ്. കിച്ചണിലാണെങ്കിൽ നല്ല ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബെഡ്റൂമുകൾ ഓരോന്നായിട്ട് കാണാം. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ടൈല് പൂർണ്ണമായിട്ടും അപ്പോക്സി ചെയ്താണ് വിരിച്ചിരിക്കുന്നത്. AC-യുടെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. 2 ജനാലകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ജനാലകളെല്ലാം ബ്ലൈൻഡ് കർട്ടൻ ചെയ്തിരിക്കുന്നു. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂം. ഫൈബർ ഡോറുകളാണ് കൊടുത്തിരിക്കുന്നത്.
ഇതാണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം വരുന്നത്. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. വാഷ് ബേസിനൊക്കെ സൊമാനിയുടെ വന്നിരിക്കുന്നു. ബാത്റൂം ഫിറ്റിങ്സുകൾ ജോൺസന്റെ സൈഫോണിക് ക്ലോസറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചെറിയ ഫാമിലിക്ക് സന്തോഷകരമായിട്ട് താമസിക്കാൻ പറ്റുന്ന ഒരു കൊച്ചു വീട്. എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. 10 സെൻറ്റ് സ്ഥലമുണ്ട്. 1250 സ്ക്വയർ ഫീറ്റ് വീടുമുണ്ട്. പുതിയ മോഡലിലുള്ള ഓപ്പൺ കിച്ചൺ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നു. ഡൈനിങ് ഹാളിൽ നിന്നും അല്പം ഉള്ളിലേക്ക് മാറിയിട്ടാണ് നമ്മുടെ വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. വാഷ് കൗണ്ടറിൽ സൊമാനിയുടെ തന്നെ സാധനങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ താഴെയായിട്ട് കബോർഡുകൾ കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. മുമ്പ് കണ്ട ബെഡ്റൂമിനേക്കാൾ കുറച്ചുകൂടി വലിപ്പമുള്ള ബെഡ്റൂം. ഇതിൽ AC കൊടുത്തിട്ടുണ്ട്. ഫാൻസി ലൈറ്റ്, ട്യൂബ് ലൈറ്റ് മുതലായ സൗകര്യങ്ങളെല്ലാം ഇതിലും കൊടുത്തിരിക്കുന്നു. ഫർണിച്ചറുമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ കയറി താമസിക്കാം. വലിയ ഫർണിച്ചറിൻ്റെ ആവശ്യമില്ല. 3 കട്ടില്, ബെഡ്, ഇത്രയും കാര്യങ്ങൾ മതി. ബാക്കിയുള്ള ലിവിങ് ഹാളിലും ഡൈനിങ്ങിലും ഒക്കെ അത്യാവശ്യമുള്ള ഫർണിച്ചറുകളെല്ലാം കൊടുത്തിരിക്കുന്നു. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബാത്റൂം വന്നിരിക്കുന്നത്. നല്ല ഉയരത്തിൽ തന്നെ വാൾ ടൈലുകൾ അപ്പോക്സി ചെയ്ത് ഒട്ടിച്ചിരിക്കുന്നു. ജോൺസൻ്റെ തന്നെ ബാത്റൂം ഫിറ്റിങ്സുകൾ അതിൽ ഉപയോഗിച്ചിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമും അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമാണ്. 3 പാളിയുടെ 2 ജനാലകളാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. Fan, fancy light, tube light മുതലായ എല്ലാ സൗകര്യങ്ങളും ഇതിലും കൊടുത്തിട്ടുണ്ട്. ഇതിലും AC-യുടെ പോയിന്റുകൾ കൊടുത്തിരിക്കുന്നു. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീട് സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് വരിക. നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ വീട് വാങ്ങാൻ ലോൺ ആവശ്യമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ജോലിക്കനുസരിച്ച് ഏത് ബാങ്കിൻ്റെയും ലോൺ സൗകര്യവും നമ്മൾ അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. യാതൊരുവിധ പ്രളയഭീഷണിയോ പ്രകൃതിക്ഷോഭമോ ബാധിക്കാത്തൊരു മേഖലയിൽ ശുദ്ധവായുവും ശുദ്ധജലവും ലഭിക്കുന്ന ഒരു മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട്. അപ്പോൾ ഈ വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ബെൽ ബട്ടൺ കൂടിയൊന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക, പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി. ചിലരൊക്കെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ഇട്ട് കുറേ നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ വിളിച്ചിട്ട് ചോദിക്കും ഈ വീട് അവൈലബിൾ ആണോ. അപ്പോഴേക്കും ആ വീട് സെയിലായി പോയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കാൻ വേണ്ടി പറയുന്നത്. മനോഹരമായൊരു പൂന്തോട്ടമുണ്ട്, നല്ലൊരു വീടുണ്ട്. അപ്പോൾ പഞ്ചായത്ത് റോഡിൽ നിന്നും കയറി വരുന്ന വഴിയാണ് ഇത്. ഭാവിയിലേക്ക് കോൺക്രീറ്റോ ടാറിങ്ങോ ഒക്കെ ആവുന്ന വഴിയാണ്. അപ്പോൾ ഈ വീടും സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് വിളിക്കുക. നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കാം, ലോൺ സൗകര്യം അറേഞ്ച് ചെയ്ത് തരാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.